Adimaly മാങ്കടവിൽ പുഴയിൽ ഒഴുക്കിൽപ്പെട്ട യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. മുക്കുടം മുതിരപ്പുഴ സ്വദേശി ശ്യാംദാസാണ് മരിച്ചത്. പുഴക്കരയിൽ യുവാവിന്റെ ഇരുചക്ര വാഹനവും ചെരുപ്പും കണ്ടതോടെയായിരുന്നു ശ്യാംദാസ് പുഴയിലെ ഒഴുക്കിൽപ്പെട്ടതായി സംശയമുയർന്നത്. യുവാവിനെ കണ്ടെത്തുവാൻ വെള്ളിയാഴ്ച പുഴയിൽ തെരച്ചിൽ നടത്തിയിരുന്നു. ഇന്ന് രാവിലെ മൃതദേഹം പുഴയിൽ കണ്ടെത്തുകയായിരുന്നു. Adimaly മാങ്കടവിൽ കല്ലാർപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ മുക്കുടം മുതിരപ്പുഴ സ്വദേശിയായ ശ്യാംദാസിന്റെ മൃതദേഹം കണ്ടെത്തി. കഴിഞ്ഞ ദിവസം പുഴക്കരയിൽ യുവാവിന്റെ ഇരുചക്രവാഹനവും ചെരുപ്പും കണ്ടതോടെയായിരുന്നു ശ്യാംദാസ് പുഴയിലെ ഒഴുക്കിൽ അകപ്പെട്ടതായി സംശയമുയർന്നത്. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് മാങ്കടവ് ക്ഷേത്രത്തിന് സമീപം കല്ലാർപ്പുഴയിൽ യുവാവ് മീൻ പിടിക്കാനെത്തിയതായി പറയപ്പെടുന്നു. പിന്നീട് യുവാവിനെ കാണാതാവുകയായിരുന്നു. ശ്യാംദാസ് തിരികെ വീട്ടിൽ എത്താതെ വന്നതോടെയാണ് ഇയാൾക്കായി തെരച്ചിൽ ആരംഭിച്ചത്. മീൻ പിടിക്കുന്നതിനിടെ അബദ്ധത്തിൽ പുഴയിൽ വീണതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. വിവിധ സേനാവിഭാഗങ്ങളുടെയും പ്രദേശവാസികളുടെയും സഹായത്തോടെ കഴിഞ്ഞ ദിവസം പുഴയിൽ തെരച്ചിൽ നടത്തിയെങ്കിലും യുവാവിനെ കണ്ടെത്തുവാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് ഇന്ന് രാവിലെയോടെയാണ് മൃതദേഹം പുഴയിൽ കണ്ടെത്തിയത്. Adimaly ഫയർഫോഴ്സും പോലീസുമെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. News bureau, Adimaly.